എന്താ
ഇജ്ജുണ്ടാക്കിയതാ?
പറ സൗദ.
എടുക്കട്ടെ, ഈ പൂതിയാണ് കാണാന്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
വെള്ളം എവിടേക്കാ?
ജന്മം നൽകിയവനെ ജീവൻ നൽകി. ബാക്കി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമുക്ക് എന്താ പറയുക, വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ജിൻസിനോടൊക്കെ നിൽക്ക് ജിൻസിനോടൊക്കെ ചോദിച്ചു അറിയുമെന്ന് വെച്ചപ്പോൾ ജിൻസിക്ക് അറിയില്ല. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയാത്ത പറഞ്ഞിട്ടില്ല.
ജിൻസിനോട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
മീൻസ് ഇപ്പോൾ നമ്മളൊരു ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ് വരാൻ കാരണം ഇപ്പോൾ പാട്ടിൽ അങ്ങനെ മൂപ്പര് ചെയ്യലില്ല. പക്ഷെ മുമ്പ് എൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ആദ്യ സമയത്തൊക്കെ മൂപ്പര് ഒരുപാട് പാട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല, ഞാനും താജുക്കൊക്കെ പാടിയ താജുദ്ദീൻ വടകര ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഇക്കാക്കിന്നെന്തൊരു ചന്തമാണെന്നോ. അപ്പോൾ താജുക്ക എൻ്റെ അനിയൻ മനസ്സിലെന്തൊരു സ്നേഹമാണെന്നു.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
അതങ്ങനെ പുറത്തങ്ങനെ കൂടുതലായിട്ട് അറിഞ്ഞിട്ടില്ല. മീൻസ് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു ഞാനും താജുദ്ദീൻ വടകര താജുക്കും പാടെ. പിന്നെ അങ്ങനെ അത് അതിൻ്റെ സമയം അങ്ങനെ പോയി. അപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റിയില്ല വീഡിയോ. എന്തായാലും അൽഹംദുലില്ലാ അങ്ങനെ ഒരുപാട് പാട്ടുകൾ മൂപ്പര് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മുജീബ് മനു കുപ്പൂത്ത്, കൂരാച്ചിപ്പടി എന്നൊക്കെ പറയും. ഇവിടെ നമ്മളെ വളയൂരടുത്ത് മുജീബ് മനു എന്നാണ് മൂപ്പരെ പേര് കേട്ടോ. അപ്പോൾ അങ്ങനെ മൂപ്പരിന്ന് ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അങ്ങനെ കാണാൻ വന്നു. മാഷാ അല്ലാ, അടിപൊളി, അൽഹംദുലില്ലാ. ഒരു രണ്ട് ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ.
സത്യം പറയാന്നൊരു ചെറുതായിട്ട് പൊട്ടിച്ചു നോക്കിയപ്പോ ഇൽഷാഖാണ് വേണ്ട വീഡിയോ എടുക്കുമ്പോ കാണാം.
അപ്പോൾ അപ്പോൾ പിന്നെ നിങ്ങൾക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്നാൽ നമുക്ക് തുറന്ന് നോക്കാം അല്ലേ?
യെസ്,
വാ, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്നോ. ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്. എൻ്റെ അമ്മ എന്താ മാറിക്കണ നിങ്ങള്? ഇങ്ങോട്ട് ബാ
ഉമ്മച്ചി ഇങ്ങോട്ട് വാ.
പറ സൗദ.
എടുക്കട്ടെ, ഈ പൂതിയാണ് കാണാന്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
വെള്ളം എവിടേക്കാ?
സൗദ പറ സൗദ.
ഇവള് വന്നു തുടങ്ങി വീഡിയോ എടുക്കാനാന്ന്
നീ സിനിമക്ക് വിടാരൊക്കെ ആയ സൗദ.
എടുക്കട്ടെ.
ആ എടുത്തോ.
എന്തെടുക്കാനാത്?
എന്നായിരിക്കേ രണ്ട് ഉമ്മമാരും.
നിങ്ങളിപ്പോ
ഇതെന്താ മാഷാ അല്ലാ, ഇതെന്താ?
ടെർക്കി ടെർക്കി
ടർക്കിയോ?
ഇതിന്റെ ടെർക്കിയോ
ഒരു വെറൈറ്റി ആണ് എന്തായാലും. ടർക്കി ആണല്ലേ? മാഷാ അല്ലാ.
കൊണ്ടുപോകാന്
അയ്യവ
ഇവിടെ ബട്ടൺ ഉള്ളത്
എന്താ വട്ടം ഇതുള്ള ഇതിന്റെ ഉള്ളില്
ആ
ഇതിന്റെ ഒന്നാ നമ്മളിന്ന് തിരുമ്പിട്ടില്ലേ?
തല അവിടെയും ഇവിടെ ഇങ്ങനെ കാലും കൈയൊക്കെ ഇതാക്കി വെക്കുന്ന
ആ അതിതാ.
അടിപൊളി മാഷാ അല്ലാ.
നമ്മളിങ്ങനെ പിടിച്ച് വെക്കണ്ട. സോഫ്റ്റ് ഇല്ലേ?
മീൻസ്
ഇതാണ് പൊന്നു പറയുന്നതല്ലേ?
ആ
നീ പറയുന്ന സാധനം ഉണ്ടല്ലോ. ഇവിടെ കൊറേ ആയി നടക്കുന്നതിന്, കൊറേ സ്ഥലത്ത് കേറിയാണ്.
അപ്പോ മുജീബ്ക്ക ആ
ആ നമ്മളന്നൊക്കെ പോയില്ലേനോ
ഉള്ളിയരിയൊക്കെ പോയി നമ്മള് ഇതിനായിരുന്നു.
ആ
ഉമ്മ ഈ മാക്സി വാങ്ങാൻ വേണ്ടിട്ട് അന്ന് കിട്ടിയില്ലോ.
അയ്യവ ഇത് അടിപൊളി കേട്ടോ. നല്ല അടിപൊളി, നല്ല എന്താ പറയാ സ്റ്റാൻഡേർഡ്.
ഇതാണ് രസമുണ്ട്. ഒരു അല്ല, തണുപ്പിന് നല്ല സുഖ.
മോനെ ഒന്നും അതിനെ നോക്കി പേടിയാണ്.
നല്ല സോഫ്റ്റ് ഉണ്ട്.
ഒന്ന് നോക്കിയത് കുട്ടനെ നോക്കിയത് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ മാഷാ അല്ലാ.
ഇല്ല, ഉറങ്ങാ.
പൊടിക്കട്ടെ.
നമ്മളിങ്ങനെ ഇതാക്കി വെക്കണ്ട, അവിടെ ഒട്ടിച്ചെക്കല്ലോ അത്.
ആ പൊടിക്കട്ടെ.
ഞാൻ അടുത്തത് ഓൾക്കാണെങ്കിലോ പൊട്ടിക്കായിട്ട് ധൃതി ആയിക്കണ്. നല്ല
നോക്കെടുപ്പ വന്ന് രാവിലെ
ഇത് നൗഫലല്ല, ഇത് ദിൽഷാന.
എന്തൊക്കെയല്ലേ ഇത്? ഇന്ന് വന്ന നമ്മളൊരു പ്രൊഡ്യൂസറാണ്, നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആളാണ്.
അടിപൊളി.
മാഷാ അല്ലാ.
ചെറിയൊരു ക്ലിപ്പ് അന്ന് അങ്ങണ്ടല്ലേ ലേറ്റാല് ഒരു വെള്ളം ഉണ്ടായി,
സൂസോ.
അതിന്റെ വെള്ളമുണ്ട്.
വെള്ളം അവിടെ ഉണ്ട് ഇട്ടാല്.
മാഷാ അല്ലാ.
കാട്ടട്ടെ ഡ്രസ് കാട്ടട്ടെ.
ഈ കാലം ഈ കാലത്തിൽ എടുക്കണതേ ഫോട്ടോ നല്ല രസമുണ്ടാവും ഇട്ടാല്.
ആ
എന്തെല്ലാം മോഡലാണ്.
പാവാടെ കുപ്പായ ഫസ്റ്റ് ആയിട്ട് കിട്ടിയതാ.
മാഷാ അല്ലാ. ഇന്ന് ഫസ്റ്റ് എങ്ങനെ കിട്ടിയാ? ആ ആ
ഇത് ഫസ്റ്റ് കിട്ടിയ പാവാടയും കുപ്പായോ.
ഇത് ഫസ്റ്റ്
സൂപ്പറായിക്കോ. നല്ല രസം ചേലുണ്ട്.
നല്ല രസമുണ്ട്,
നല്ല രസമുണ്ട് മാഷാ അല്ലാ.
അങ്ങനെ കിടക്കാനും മഴ വയ്ക്കാനും നല്ല രസം.
ഉമ്മ മൂപ്പർക്ക് ഡ്രസ്സ് കട ഉണ്ട്.
അതെ.
ആ അയിന്നല്ല അറിയില്ല കേട്ടോ, ഏന്നാന്ന് അറിയില്ല, അയിന്നാന്ന് അറിയില്ല.
ആ ആ ആ എന്നാലും അറിയായി. അല്ല നോക്കി എടുക്കാൻ അറിയായി.
ഡ്രസ്സ് കടയൊക്കെ ഉണ്ട്.
നല്ല തുണിയത്,
നല്ല രസം.
കാട്ടട്ടെ.
തുണി നല്ലതാ.
അടുത്തത്
അതില്ലാത്ത കളറല്ലേ
കൂരാച്ചിപ്പടിന് തോന്നുന്നുണ്ട് ഡ്രസ്സ് കട കേട്ടോ. കുപ്പൂത്ത് കൂരാച്ചിപ്പടി, അവിടെ നല്ല അടിപൊളി ഡ്രസ്സ് കട ഉണ്ട്. അപ്പോൾ ഒന്ന് അവിടെയൊക്കെ പോയിക്കോളൂ എല്ലാവരും, ആ ഭാഗത്തുള്ള ആൾക്കാർ കേട്ടോ, വിളയൂര്.
ഇത് വലിയതാ, ഇത് കുറേ കഴിഞ്ഞിടാ.
ഇനി അടുത്തത് നെക്സ്റ്റ്.
അല്ല ഒരു കണക്കാക്കി വാങ്ങിയാണ്, ചെറുത് വേറെയും വലുത് വേറെ.
ആ ഇത് കുറച്ച് കഴിഞ്ഞിട്ടിടാനല്ലേ?
ആ അത് കുറേ കഴിഞ്ഞിടാണല്ലോ.
ആ ശരി, മാഷാ അല്ലാ.
രണ്ട് രസമുണ്ട്, നല്ല മോഡല്,
അടിപൊളി.
നല്ല രസം.
നല്ല രസമുണ്ട്.
ഗിഫ്റ്റ് പൊട്ടിക്കൽ കഴിഞ്ഞാ?
ആ അതാ പറഞ്ഞ് അത് കുറച്ച് വലുതായിട്ട്
കുറച്ച് വലുതായിട്ട് കൂടല്ലേ മോളെ? 90 കഴിഞ്ഞാലൂടാ.
ഞാൻ ഇതേപോലെ തന്നെ മടക്കി വെക്കും.
തന്നെ ചെറുപ്പത്തിലിടാൻ എന്തായാലും അതാണ്.
ഞാൻ മടക്കി വെക്കും ഇതേപോലെ തന്നെ. ആരെ പിന്നെടുക്കുമ്പോ അല്ലാണ്ട് ഇങ്ങനെ കൊഴിഞ്ഞെടുക്കും.
ഞാൻ കൊണ്ടുവന്നില്ല ചെറുതൊക്കെ ഉണ്ടാക്കി. ഞാനാ ചെറുതുള്ളത് നോക്കിയത്.
മറ്റേ അതെവിടെ? അമ്മ കൊണ്ടുവരുമ്പോ കുറച്ച് സാധനങ്ങൾ കൊടുന്നില്ല, അതൊക്കെ എവിടെ?
ആ കാറ്റാടെ
അടുത്ത് തുറന്നയ്യ് ജസ്റ്റ്. അവിടെ കറണ്ട് ഇല്ല.
ഞാനും കൊണ്ടുവന്നില്ല മോനെ,
അതല്ല, വെറുതെ ആ സാധനങ്ങൾ കൊടുന്നില്ലല്ലോ.
ഞാനൊന്നും കൊണ്ടുവന്നില്ല. ഞാൻ എങ്ങനെ കൊണ്ടുവരാൻ സമയമല്ലല്ലോ എനിക്ക് മേടിക്കാന്.
പേടിച്ചോ? നിങ്ങൾ വരുമ്പോ പേടിച്ചോ?
ഇത് 90 കഴിഞ്ഞാലൂടാ.
മേടിച്ചില്ല ഞാൻ. ഞാൻ മേടിക്കാൻ അവളോട് എനിക്ക് ചെറിയ വേണമെന്ന് വേണ്ട.
എല്ലാവർക്കും ഡ്രസ്സ് നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. മുജിക്ക വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you, thank you so much.
നല്ല വില കിട്ടും, നല്ല വില നല്ലതാ.
ഏ ഏത്
ജിൻസി ഒരു സംഗതി സാധനം കൊണ്ട് അതെന്താ
എന്താ
എന്തെന്ന് അതെന്റെ മോളെ ഡ്രസ്സാ നീ എടുക്കാൻ പറഞ്ഞിട്ട്. ആ ഞാൻ എടുത്താ
അതാ അവിടുത്തെ കാരം.
ഊർക്കും വേണ്ടേനു.
ഇതെന്താ സ്പെഷ്യൽ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് മക്കളെ.
സ്പെഷ്യൽ ഒന്നല്ല,
സ്പെഷ്യൽ തന്നെ എനിക്കിത് സ്പെഷ്യലാ.
ഒക്കെ സ്പെഷ്യൽ തന്നെയാണ്, എല്ലാവർക്കും സ്പെഷ്യൽ തന്നെയാണ്.
ഇത് തുറന്നാ ഇപ്പൊ ഇട്ട് തുറന്നാ.
ഇവിടെ ഇല്ലാത്തൊരു സാധനമാകുമ്പോൾ ഇതെന്താണ്?
ഇത് മുട്ട കേക്ക്.
കേക്കാണ് വേണ്ടി.
കേക്ക് മുട്ട കേക്ക്.
എന്ത് കേൾക്കാൻ ജസ്റ്റ് കാണാൻ പറ്റുമോ?
നേരം ഇല്ലായിട്ട് ഇതാക്കിയ മുട്ട കേക്കാക്കിയതാ, കേക്കാക്കിയത് മോനൂസ് ഇതാക്കിയതാ.
എടാ ഒരു കഥ എടുത്തണ്ട നമ്മളെ പ്ലേറ്റ്.
എന്നാ മക്കൂസ് കാണിച്ചാൽ ഒന്ന് കാണിച്ചത് അതും കൂടി കാണിച്ചു.
ആ എന്നൊക്കെ ഒന്ന് കാണിക്കട്ടെ ഒരു മിനിറ്റ്. എന്നാ കിട്ടുമോ?
മോനെ ഇത് മോനൂസ്
ട്രെയിനിൽ വന്നതിനെ കൊണ്ട് അതിൻ്റെതായ
ആ അതിൻ്റെതായ ട്രെയിനിൽ വന്നുകൊണ്ട് അതിൻ്റെതായ കുറവുകൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്.
നല്ലോണം ഒട്ടിക്കുകയോ ചെയ്താ.
അതൊന്നും വിഷയമല്ല.
കുറവിൻ്റെ അല്ല,
നോമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ കുറവൊക്കെ പടയാൻ കാണിച്ചുതരാം. ഇതെന്താ സംഭവം?
വേറെ സാധനം ഉണ്ട്.
മുട്ട
ഇത് ഞാൻ കഴിച്ചിട്ടില്ല
മുട്ട കേക്ക് ഇല്ല,
കേക്കാ കൈ കേക്ക് കേക്കാണ് മുട്ട
കേട്ടോ ഇതുവരെ. മതി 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 മതി, അത്ര മതി. ഞാൻ ജസ്റ്റ് കാണിച്ചു. എന്താ പേര് ഇതിന്റെ?
മുട്ട കേക്ക്.
കേക്ക്.
മുട്ട കേക്ക് അത്ര മക്കളെ.
നിങ്ങൾ ഉമ്മച്ചിന്റെ ഇതുവരെ ആ ഇല്ല കഴിച്ചിട്ടില്ല ശാഖ.
ഇല്ലല്ല, ഇത് വീട്ടിലുണ്ടാക്കണ?
വീട്ടിൽ നിന്നുണ്ടാക്കിയ അല്ലാണ്ട് ഞാൻ പിടിയും തരം എന്തെല്ലാം വാങ്ങാണ്ട് അത് വാങ്ങായിട്ടല്ലേ ഓള് വേണ്ടാന്ന് പറഞ്ഞാന്നു.
ആ അത് മുട്ട കേക്ക്.
പീടിയെന്ന് വാങ്ങണ്ടാന്ന് അങ്ങനെ ഞാൻ
പിന്നാണ്
ഉമ്മ
ഉണ്ടാക്കിയതല്ലേ.
മുട്ട കേക്ക് അല്ല
ചട്ടി പത്തിരിയാ
അല്ല, മുട്ട കേക്ക് പട്ടിപ്പത്തിരിയല്ല എപ്പോഴും കൊണ്ടുവരല്.
ഉമ്മ, മുട്ട കേക്ക്.
മുട്ടേട്ടോ?
ആ മുട്ട കേക്ക്.
കേക്ക്
മുട്ട കേക്കോ?
ആ യെസ്, നേരത്തെ ഇവിടെ
രസതാ
ഇതാണ്
ഇതാണ്.
ഓക്ക് വേണ്ടിയ സാധനം
എനിക്ക് സ്പെഷ്യല്.
എന്താ ഇതെന്താ ചക്കൂട്ടനാ?
ഇജ്ജുണ്ടാക്കിയതാ? അതെ
ആ ആ ഉമ്മ കാണിച്ചു കൊടുത്തേക്കാം. എന്താ വെച്ചേക്കാം?
അതെ. ഇന്ന് വെച്ച് ഇന്ന്
പൊലി വയ്ക്കണ്, പൊലി വയ്ക്കണ്.
രാവിലെ ഉണ്ടാക്കിയതാ.
കഴിച്ച വെച്ച നന്നാക്കിയിട്ട് വെച്ചിട്ടാ പോന്നത്.
ചക്കക്കൂട്ട കണ്ടേക്ക് പൊലി വയ്ക്കണ്.
ഉണ്ടാക്കിയതാ. ഞാൻ ഓക്ക് പീടിയെന്നൊന്നും വേണ്ട എനിക്കല്ലേ. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്നൊന്നും നേരമില്ലല്ലോ, വേറെ ഉണ്ടാക്കാൻ ടൈമില്ലല്ലോ.
എന്തോ
ഞാൻ 10 10:30-ക്ക് ഇറങ്ങിക്കല്ലേ. അതൊന്ന് ഞാൻ രണ്ട് കേക്കും ചുട്ട്,
ചെറുതാ അല്ലേ?
അപ്പൊ അങ്ങനെ മുട്ട ഇനിയുണ്ടോ?
രണ്ട് കേക്കേ ഇട്ടുള്ളൂ.
നമ്മളെ കുറച്ചിട്ടേ
ആ രണ്ടെണ്ണം ഉണ്ടോ?
അത് ഓർക്കൊക്കെ കൊടുക്കണ്ടേ, അതുകൊണ്ട് രണ്ടും ചുട്ടതാ.
മാഷാ.
ഇതാ ഇത് വാങ്ങിനല്ലേ?
ആ ഓക്കെ ഓക്കെ.
രണ്ട് രണ്ട് കേക്ക് ചുട്ട്.
അപ്പൊ രണ്ട് മുട്ട കേക്ക് ഉണ്ട് ഗൈസ്. അപ്പൊ ഇതൊക്കെ പടേണ്ടാണ് വന്നിക്കണ. നിങ്ങൾ ആരെങ്കിലും പിടിച്ചോണ്ടേക്കാണെങ്കിൽ ആര് സമാധാനം പറയും ട്രെയിനില്?
ബ്രെഡോ? ബ്രെഡാ?
പിന്നെ ആരും പിടിച്ചിട്ടുണ്ടോരെ,
ആ
അല്ല ജിൻസിയെ, ആരെങ്കിലും പിടിച്ചോണ്ടായാലേ?
ഇന്നൊരാളും പിടിച്ചിട്ടോല. എന്നെ പിടിച്ചിടാൻ ആരും ധൈര്യം വെക്കൂല. എന്നെ എല്ലാരും കളിയാക്ക, എല്ലാരും എന്നെ ലോക വിളിയാ.
നിങ്ങളെ ഹസ്ബൻഡൊക്കെ വിളിച്ചിരുന്നു. എൻ്റെ അമ്മോസൻ വിളിച്ചിട്ട് പറയണേ, ഇല്ല ലോക മഴയെന്നൊക്കെ പറയുന്നുണ്ട്, അവിടെ എത്തിയോ എന്നൊക്കെ പറയുന്നുണ്ട്. മൂപ്പര് പേടിച്ചിക്കുന്നുണ്ടേ.
അല്ല, എന്നോട് ചോദിക്കാം, എനിക്ക് കൊറേ നേരമല്ലോ.
ഞാൻ പറഞ്ഞു ഇവിടെ മഴയൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞു.
അല്ല സംഭവം അതല്ല, ഞാൻ ഇന്ന് 10:30-ക്ക് വന്നിക്കല്ലേ. അപ്പൊ ഷാജിക്ക് ചോദിക്കാം ഇങ്ങ ഏടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ് ഇവിടെ വന്നപ്പോ 12 മണീൻ്റെ ഇത് ട്രെയിൻ ഇല്ലാതാണ്, പിന്നെ 1:30-ക്കേ ട്രെയിനുള്ളൂ.
ഇതൊക്കെ വേറെ ഡ്രസ്സാ.
ആ
അപ്പൊ ഞാൻ ഇങ്ങ ഏടായി പോയത് ശരിക്കും. അന്നേരം എനിക്കൊരു അമ്മനെ കിട്ടി. ഈ അമ്മയായിട്ടുള്ള ഇതിനെ കൊണ്ട് അറിയാനേ കഴിഞ്ഞു.
ഇതെന്താ
ഇതൊക്കെ വേറെ ഡ്രസ്സ്.
ആരാന്നാ?
അതൊക്കെ അവിടെ നിന്ന് എടുത്തോണ്ടോന്നാ.
ഇതൊക്കെ അങ്ങനെ എടുത്തോണ്ടാന്ന്
അതൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് എന്താ ഇവക്ക് ഇടണ്ടിയല്ലേ കുഞ്ഞിന്.
ഇടാനും
ആ അത് ശരിയാ.
ഇത് കൊണ്ടിച്ചാണി,
അവിടെ അങ്ങ് എടുത്താണ്.
ടിക്കറ്റ് എടുക്കുമ്പോ എന്താ പറഞ്ഞപ്പോ?
ഞാൻ പട്ടാമ്പിന്ന്
നിങ്ങളെ ഷഡ്ഡി
അല്ല
അത് കൊണ്ടിച്ചു വാ
അല്ല, പട്ടാമ്പി നിന്നോ?
ആ
ആ ഓക്കെ. അപ്പൊ മുത്ത്, അപ്പൊ നിങ്ങള് ബസ്സിന് പോയത് മുത്താക്കി തരിയതാ ബസ്സാ
ആ മുത്തിനെ ഞാൻ വിളിച്ചില്ല, മുത്ത് കോളേജിലല്ലേ.
മുത്ത് ഇവിടെ മെഡിക്കൽ കോളേജിലാണ്.
ആണോ? ആ മുത്ത് മെഡിക്കൽ കോളേജിലാണല്ലേ.
ആശുപത്രി ഓർക്കുന്ന ഡിസ്ചാർജ് അവർക്ക്
അല്ല എങ്ങനെയുണ്ട് ഉമ്മാക്ക്? എങ്ങനെ ഉപ്പാക്ക് എങ്ങനെ ഉണ്ടാവും പറഞ്ഞില്ല.
കുഴപ്പമൊന്നുമില്ല, അസുഖമൊക്കെ മാറി.
കുഴപ്പമൊന്നുമില്ലല്ലോ, മാറി.
ഇതൊക്കെ എടീക്ക അണി.
ഓ ഇന്ന് ഡിസ്ചാർജ് ആയി വരും.
ഇതൊക്കെ നല്ല രസമുണ്ടല്ലോ മാഷാ.
ഇതാരേമ്മ തന്നത്?
അവർക്കത്
ആ ഇതിന്റെ ഷൂ ഉണ്ട്.
ആരാ?
അവർക്ക് ഹെവന്റെ ഷൂ
മോളെ, അമ്മ 2 ദിവസം കോഴിക്കോട് കൂടി പോയി നിക്കാൻ പോയിട്ട് ചക്ക കൂട്ടാനോ കേക്കോ കേക്കല്ലത്?
ഒന്ന് കാറൊന്ന് പോയോക്ക്.
ആ കേക്കൊക്കെ ഉണ്ടാക്കി വന്നു.
എന്നാ ഇമ്മി 2 ദിവസത്തിന് പോയിക്കോ, എന്നിട്ട് എന്തേലും ഉണ്ടാക്കിയിട്ട് വാ.
ഇതല്ല ഉണ്ടാക്കണ്ടല്ലേ.
ഉമ്മാക്ക് 2 ദിവസത്തിന് പോണോ? എന്നിട്ട് എന്തേലൊക്കെ ഉണ്ടാക്കിയിട്ട് വാ.
അതിനായിക്ക് പോകുന്നത് പറഞ്ഞിട്ട് പോവാൻ വേണ്ടിട്ടായിക്ക് പോ.
ഉണ്ടാക്കാറില്ലേ? ഇനി
ഉമ്മാക്ക് ഉണ്ടാക്കാൻ അറിയണ്ടേ ഇങ്ങനത്തെ?
ആക്കെ വെറുതെ പറയാ.
അല്ല ഇങ്ങനത്തെ അറിയില്ല. ഇതൊക്കെ ആദ്യം ഞങ്ങളൊക്കെ ആദ്യമായിട്ട് കഴിക്കും.
ഇതൊക്കെ ഇതിപ്പോ ഇടാൻ പറ്റുമോ?
ഇതിട്ട് വേണ്ടി ഞാൻ എടുത്തു തരാം. വേറെ ഉപയോഗിക്കാം.
ഇതിന് വെള്ള ഷൂ ഉണ്ട്. അന്ന് ഇവിടെ കണ്ടില്ലേ ഒരു ഷൂ?
അത് മറന്നു ഷൂ എടുക്കാൻ.
ഈ ഇത് റുക്കിയത്തോണ്ടോന്നല്ല, റുക്കിയത്തോണ്ടോന്ന് വേറെ ബ്ലാക്കാ.
ആ വേറെ കറുപ്പുണ്ട് അതിലുണ്ടോ നോക്ക് ഒരു ഉടുപ്പ്
എന്താ വെള്ളം?
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തൊക്കെ ആദ്യമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ആദ്യമായിട്ട് കഴിക്കാൻ തന്നെ കാരണം. അപ്പൊ പിന്നെ അമ്മാക്ക് ഉണ്ടാക്കാൻ വയ്ക്കൊന്നുമില്ലല്ലോ.
ഉമ്മച്ചി കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ.
പിന്നെ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വേണ്ടേ? കോഴിക്കോട് സ്പെഷ്യൽ ആകുമ്പോൾ കോഴിക്കോട് നിന്ന് കെട്ടിയോണ്ട് സ്പെഷ്യൽ അവിടുത്തെ കിട്ടി.
അല്ല, ഇത് വേറെ കറുപ്പാ എടുത്തോണ്ടോന്ന്. ഏയ്, കറുപ്പ കൊണ്ടുവന്ന് വേറെ കറുപ്പ്, ഫുൾ കറുപ്പ്, നല്ല കോട്ടന്റെ കറുപ്പ്.
അതൊക്കെ വെറൈറ്റി തന്നെയല്ലേ?
ഞാനില്ലേ അതൊക്കെ ഓർക്ക് കൊടുത്തു.
അപ്പൊ എന്താ പറയാനുള്ളേ മുജീബ് ഖാനോട്? എന്താ പറയാനുള്ളേ? ഇപ്പൊ വന്നില്ലേ
ഇതില്ലേ
ആ ആ
പ്രൊഡ്യൂസർ മുജീബ് ഖാ,
ഇവിടെ വെച്ചേക്കാൻ എന്നിട്ട്
ആ ഓന്റെ പേരെന്താ?
അവരോട് എന്താ പറയാനുള്ളേ? മുജീബ്.
അതാ പറഞ്ഞേ
മുജീബ്.
ഇതാ സഫ്വാൻ കൊണ്ടുവന്നില്ലേ ഇതിനോ?
അഞ്ചാന്റെ മതി.
ഇതൊക്കെ സഫ്വാൻ കൊണ്ടുവന്നില്ല, അതിന്റെ ബദല് അതേ കളറ്. സഫ്വാൻ കൊണ്ടുവന്നില്ലേ അതിന്റെ വേറെ.
ആരാ?
ഇത് അവിടുന്ന് ആരോ തന്നതാ.
ആ ആ
സഫാൻ കൊടുന്ന ഡ്രസ്സ് ഞാൻ കാണിച്ചിട്ടില്ലല്ലോ പറയും പോലെ.
ഓ, കണ്ടിട്ടില്ലേ?
കണ്ടുക്കണോ?
ഓ ഇല്ലേ.
കണ്ടുക്കണോ?
ആ,
അത് കണ്ണ് കാണിച്ചല്ലേ നമ്മള്.
ഇതാ നിങ്ങൾക്കുള്ളത്.
ആ അവിടെ വെച്ചതാ, അതിന്റെ ഷെഡിയാ അവിടെ വെച്ചതാ.
എന്താ ഇത് ലിഫ്റ്റ് കിട്ടിയതാ?
അല്ലല്ല, ആ ഗിഫ്റ്റ് കിട്ടിയല്ല ഷെഡി.
നോക്ക് പണി പറ്റൂലേ?
ഇപ്പഴിടാൻ പറ്റുമോ? അതാ എടുത്ത് ഞാൻ. പിന്നെ ഇടാൻ പറ്റൂല. ആ മറ്റേ വന്നില്ലല്ലേ.
അങ്ങനെയൊക്കെയാണ് ഗൈസ്.
ചെലപ്പോ
ഇപ്പഴിടാൻ പറ്റും, പിന്നെ ഇടാൻ പറ്റൂല.
ഇപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ
വെറുതെ അടക്കം വെച്ചിട്ടെന്താ ആർക്കും
ഇതിലൊക്കെ ഈച്ച വരുന്നുണ്ട്, ഇതൊക്കെ കൊണ്ടുവച്ചാണ്. ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ ഞാൻ.
ഞാൻ രസമില്ല.
ഇനിയെല്ലാം എല്ലാം അറിയുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനെ. അപ്പോൾ മാഷാ അല്ലാ. അപ്പം അങ്ങനെ നമുക്കൊരു ഡ്രസ്സോ കിട്ടി. ഡ്രസ്സ് മാത്രമല്ല, എന്തൊക്കെ കിട്ടി? ടർക്കി കിട്ടി, ഡ്രസ്സ് കിട്ടി, ഷൂ കിട്ടി.
ടെറിക്കും രണ്ട് ഡ്രസ്സ്, ഷൂ.
ഇത് കിട്ടിയത് എന്ന് പറഞ്ഞാൽ കിട്ടിയത് മാത്രമല്ല കേട്ടോ സന്തോഷം. മൂപ്പര് ആര്
ഇന്ന് അതേപോലെ ഒരാള് വന്നിക്ക്, അതേപോലെ ഓല് ഹോസ്പിറ്റലിൽ പോകാൻ പോലെ അൽഷിഫയില് കുട്ടിനെ കാണാൻ.
എന്തിന് വന്നോ? ആ ഓക്കെ ഓക്കെ, വളരെ ആ
വല്ലപ്പോയി അവിടെ ഇവിടെ ഉള്ള ഒരാളാ. അയിത്താതെ പ്രസവിച്ചിട്ട് മൂന്ന് മാസമായിക്കുള്ളൂ പോലെ.
ആ അപ്പൊ കാണാൻ വന്നല്ലേ?
അപ്പൊ ഓലെ ചെറിയൊരു മോളുണ്ട്, 4 വയസ്സായ.
ആ
അതിന് കാണണോന്ന് നിർബന്ധം കൊണ്ട് വന്ന.
ആ വന്നായിരിക്കുമല്ലേ? ആ വീഡിയോ കാണുന്നവരായിരിക്കും. മാഷാ അല്ലാ. എനിക്ക് കാണാൻ പറ്റിയില്ല, ഞാൻ പുറത്തേന് വന്നു. അപ്പോൾ ഞാൻ മുജിക്കാൻ്റെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മുജീബ്ക്ക ഞങ്ങൾ ഒരുപാട് ബന്ധമുള്ള ആളാട്ടോ. മീൻസ് ഒരുപാട് ബന്ധം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂപ്പര് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് വല്ലാണ്ട് എപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ബന്ധം വേറെ ഉണ്ടാവുമല്ലോ. പക്ഷെ എന്നാലും എപ്പോഴും കാണുമ്പോൾ വല്ലാത്ത ബന്ധമാട്ടോ. കാരണം കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ഭയങ്കര സന്തോഷമാണ്. എന്തെങ്കിലും ഹെൽപ്പാണ്, എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് മൂപ്പരെ വിളിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമാണ്. പണ്ട് ഇപ്പം പിന്നെ ഇങ്ങനെ കാണും. മൂപ്പര് ഷോപ്പുണ്ട്, ഡ്രസ്സിൻ്റെ ഷോപ്പ്. എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കൂരാച്ചിപ്പടിയോ അല്ലെങ്കിൽ കുപ്പൂത്തോ അങ്ങനെ ഏതോ സ്ഥലത്താണ്. ഞാൻ കറക്റ്റ് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഒന്ന് പോയോ പോയിക്കോളുണ്ട്.
ഇൻഷാ നമ്മള് പോകുന്ന വഴിക്ക് നമ്മക്കും
ഷോപ്പിൻ്റെ പേര്.
ആ അതിനെന്താ, നോ പ്രോബ്ലം. മൂപ്പരത്ത് പോയി കഴിഞ്ഞാൽ പൈസ കുറച്ചിട്ടും ചെയ്യും. അങ്ങനെയല്ല കേട്ടോ, അടിപൊളിയാ.
ആ എന്താ ഒച്ച?
അതാണ് ഉമ്മ പറയണത്, ഇതൊക്കെ ഇങ്ങനെ എടുക്കാൻ വയ്ക്കും വേണമെന്ന് പറയണേ അല്ലേ? അതായത് ഇങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാനുള്ള കഴിവും വേണമെന്ന് പറയണത് അതുകൊണ്ട്. അപ്പൊ
ഓയിലൊന്ന് ഇപ്പൊ ഇടാനുള്ള രീതിയിലും കൊണ്ടുവന്ന്, ഒന്ന് കുറച്ചുകൂടി കഴിഞ്ഞിട്ടിടാനുള്ള രീതിയിലും കൊണ്ടുവന്ന്.
അതെ, രണ്ട് വിധത്തിൽ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം അതിനുള്ള ബുദ്ധി യോഗ്യത ഒക്കെ ഉള്ളതുകൊണ്ടാണ് മൂപ്പര് ഷോപ്പൊക്കെ ഇട്ടിക്കണേ. മാഷാ അല്ലാ. സോ എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട് ഷോപ്പൊക്കെ ഉഷാറായിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാനൊക്കെ. അപ്പം എന്തായാലും thank you. അപ്പോൾ എൻ്റെ പഴയ പ്രൊഡ്യൂസർ, ഇനി പുതിയ പ്രൊഡ്യൂസർമാരൊക്കെ വരാണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. ഒക്കെ ഇനി എവിടുക്കാണ് എവിടുക്കാന്നൊക്കെ അറിയില്ല. ഓരോരുത്തർ ചോദിച്ചിനു എവിടെയുള്ളതെന്നൊക്കെ ചോദിച്ചിനു. ഇനിയൊക്കെ ഒഴിവനുസരിച്ചിട്ടൊക്കെ വരട്ടെ ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കുകയാണ്. സന്തോഷം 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 അല്ലേ ലൈസ? ഞങ്ങൾ കുട്ടിക്ക് ഇതൊക്കെ ആക്കിയിട്ട് എന്തിനാ
എന്താ
കണ്ണിൽ കൂടെ വരക്കൂലേ പിരികൊക്കെ ഇൻഷാ അല്ലാ പിന്നെ ഒരു ദിവസം കാണിച്ചിട്ടുണ്ട്.
പിരികം വലിച്ചു.
പിരികൊക്കെ വരച്ചിക്കണ പേര്.
എനിക്ക് എന്തോ ഇങ്ങനെ തോന്നി ഇരുന്നപ്പോ.
കറണ്ടും ഇല്ല, നല്ല മഴയല്ലേ ഇവിടെ, നല്ല മഴ പെയ്തീനു.
പിന്നെ കുട്ടി ഉറങ്ങുക, അപ്പൊ പുറത്തേക്ക് എടുത്തോണ്ട് വരുന്ന ഇതല്ലേ.
പിന്നെ കുട്ടി ഉറങ്ങുമ്പോൾ പിന്നെ കാണിക്കരുതെന്നുണ്ടല്ലോ, ശരി പരമാവധി അങ്ങനെ കാണിക്കലുമില്ല, കുറവാണ്. അപ്പം അങ്ങനെയൊക്കെ ഇൻഷാ അല്ലാ.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
അപ്പം ഇൻഷാ അല്ലാ അപ്പോൾ അടുത്ത വീഡിയോക്ക് കാണാം. അതുവരേക്കും ടാറ്റ ബൈ.